നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രണയം പരസ്യമാക്കിയ ഗോപി സുന്ദറും ഗായിക അമൃത സുരേഷും അടുത്തിടെയാണ് വേർപിരിഞ്ഞത്. പ്രണയം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവർ പങ്കുവച്ച പോസ്റ്റ് പിൻവലിച്ചതോടെയാണ് ആരാധകർ ഇരുവരും വേർപിരിഞ്ഞുവെന്ന് ഉറപ്പിച്ചത്. കാരണം പലപ്പോഴും ഗോപി സുന്ദറും അമൃതയും വേർപിരിഞ്ഞുവെന്ന് ഗോസിപ്പുകൾ ഉയർന്നുവെങ്കിലും പിന്നാലെ ഇരുവരുടെയും ചിത്രങ്ങൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത് സൈബർ അറ്റാക്കുകൾക്കൊരു മറുപടി നൽകുമായിരുന്നു. ക്രമേണ അതുമില്ലാതായി. നടൻ ബാലയുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെയാണ് താരത്തിനെതിരെ സൈബർ അധിക്ഷേപങ്ങൾ ശക്തമായത്. പിന്നീട് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി പ്രണയത്തിലായപ്പോഴും പ്രണയം പിരിഞ്ഞപ്പോഴുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ കടുത്ത ആക്രമണമാണ് താരം നേരിട്ടത്. എന്നാൽ ഒരിക്കൽ പോലും ഈ രണ്ട് ബന്ധത്തിലും എന്താണ് സംഭവിച്ചതെന്നോ എങ്ങനെയാണ് താൻ ഇതിനെല്ലാം നേരിട്ടതെന്നോ അമൃത പറഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ ഇതിനോടെല്ലാം പ്രതികരിക്കുകയാണ് താരം. മകൾ പാപ്പുവിന്റെ വീഡിയോയ്ക്ക് പിന്നാലെ അമൃത നൽകിയ വിശദീകരണത്തിലാണ് അമൃതയുടെ വെളിപ്പെടുത്തൽ. ആദ്യ ദാമ്പത്യം തകർന്ന് പതിനാല് വർഷത്തിനു ശേഷമാണ് ഞാനൊരു പ്രണയബന്ധത്തിലാകുന്നതെന്നും വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകില്ലെന്ന് തോന്നിയപ്പോൾ വേർപിരിഞ്ഞതാണെന്നും രണ്ടുപേരും ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു അതെന്നും അമൃത സുരേഷ് പറയുന്നു. അമൃതയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പതിനാല് വർഷത്തിന് ശേഷമാണ് ഞാനൊരു പ്രണയബന്ധത്തിലാകുന്നത്. അത് നിങ്ങളെ അറിയിച്ചു. ഞങ്ങൾക്ക് ഇടയിൽ ഒരുപാട് കണക്ഷൻ ഉണ്ടായിരുന്നു, സംഗീതമുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം സ്നേഹിക്കപ്പെടുന്നു എന്ന തോന്നലുണ്ടായി. അത് നന്നാകണമേ എന്ന് പ്രാർത്ഥിച്ചുള്ളൂ. പക്ഷെ ഒരു ഘട്ടമെത്തിയപ്പോൾ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകില്ലെന്ന് തോന്നിയപ്പോൾ വേർപിരിഞ്ഞു. രണ്ടുപേരും ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു അത്. മകളെ ഉപേക്ഷിച്ചു എന്നെല്ലാമാണ് പലരും പറഞ്ഞത്. പതിനാല് വർഷത്തിനു ശേഷം എനിക്ക് ലൈഫ് ഉണ്ടാകരുത് എന്നാണോ ഗോപി സുന്ദറുമായുള്ള ബന്ധത്തെപ്പറ്റി അമൃത പറഞ്ഞത്. വെളുപ്പിന് അഞ്ചരയ്ക്കാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെന്നായിരുന്നു അമൃത സുരേഷ് പറയുന്നത്. ഇന്നലത്തെ സംഭവത്തിനു ശേഷം കുടുംബത്തിൽ ആരും ഉറങ്ങിയിട്ടില്ലെന്നും അമൃത പറഞ്ഞു. പതിനാല് വർഷമായി ഞാൻ മിണ്ടാതിരിക്കുകയാണ്. എന്റെ സൈലൻസ് എന്നെ വെറുക്കപ്പെടാനുള്ള കാരണമായി. കോവിഡ് വന്നിട്ട് പാപ്പുവിനെ ഡോക്ടറെ കാണിച്ചില്ല എന്ന ഫേക്ക് ന്യൂസിലാണ് ആദ്യമേ പ്രതികരിച്ചത്. ഇനി വീണ്ടും പാപ്പുവിലേക്ക് എത്തിയത് കൊണ്ടാണ് വീണ്ടും സംസാരിക്കുന്നതെന്നും അമൃത പറഞ്ഞു. മമ്മി എന്താണ് മിണ്ടാത്തതെന്ന് മകളാണ് ചോദിച്ചത്. ഞാൻ പറയാം, എനിക്കൊരു വീഡിയോ ചെയ്യണം, ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് പറഞ്ഞാണ് മകൾ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നും അമൃത സുരേഷ് പറയുന്നു. എന്താണ് പറയാൻ പോകുന്നതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പന്ത്രണ്ട് വർഷം കുട്ടി സർവ്വതും കണ്ടു. അത്രയും വിഷമിച്ചാണ് ആ കുഞ്ഞ് സംസാരിച്ചത്. അതിനുശേഷം പാപ്പുവിനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കുന്ന തരത്തിൽ മറ്റൊരു വീഡിയോ ഇറക്കുകയായിരുന്നു അമൃത വീഡിയോയിൽ പറയുന്നു. കുട്ടിയെപ്പറ്റി കള്ളി അഹങ്കാരി എന്ന് മലയാളികൾ കമന്റ് ഇട്ടു. അമ്മയെന്ന നിലയ്ക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് മമ്മി പറഞ്ഞത് ചെയ്യിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇന്നത് കുട്ടികൾക്കിടയിൽ സംസാരിക്കുന്ന വിഷയമായി. അവൾ ഉത്തരം പറയേണ്ട അവസ്ഥയായി എന്നും അമൃത പറയുന്നു. വിവാഹമോചനത്തിന് ശേഷം ഞാൻ അദ്ദേഹത്തെ മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല. ജീവിച്ചു പോകാൻ അനുവദിക്കണം. ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്റെ മകളെ സൈബർ ബുള്ളിങ്ങിന് ചെയ്യരുത്. ആ കുഞ്ഞിനെ വേദനിപ്പിക്കരുതെന്നും അമൃത ആവശ്യപ്പെടുന്നു.